Corner kick football ഇലേക്ക് സ്വാഗതം. അങ്ങനെ premierleague match week ത്രീയിൽ ഇന്നലെ യുണൈറ്റഡ് ഫൈനലി ഒരു മത്സരം വിജയിച്ചിരിക്കുന്ന ഒരു ആശ്വാസ വിജയം. ഇന്നലെ ഓൾഡ് ട്രാഫോർഡിൽ നടന്ന മാച്ചിൽ ബേൺലിയെ, പ്രൊമോട്ടഡ് സൈഡായ ബേൺലിയെ രണ്ടേ മൂന്ന് തോൽപ്പിച്ചുകൊണ്ടായിരുന്നു യുണൈറ്റഡിന്റെ ആ ഒരു വിജയം. സത്യം പറഞ്ഞാൽ എല്ലാ തരത്തിലും ഒരു ആശ്വാസ വിജയം തന്നെയാണ്. ഫാൻ ബേസ് വെച്ച് നോക്കിയാലും ക്ലബ് വൈസ് വെച്ച് നോക്കിയാലും കോച്ച് അമോറിമിന്റെ ആ ഒരു സ്റ്റാൻഡിന് നോക്കിയാലും ഒരു ആശ്വാസ വിജയം. കാരണം ഈ ഒരു നിലവിലെ ഫുട്ബോൾ സാഹചര്യത്തിൽ നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ക്രിട്ടിസൈസ് നേരിടുന്ന ഒരു വ്യക്തിയായിട്ട് നമുക്ക് റൂബൻ അമോറിമിനെ പറയാം. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ ആ ഇരിപ്പ് കണ്ടില്ലേ, അദ്ദേഹത്തിന്റെ നടപ്പിലായിരുന്ന ഇരിപ്പിലായിരുന്നാലും അവസാനം ബ്രൂണോ ഫെർണാണ്ടസ് ആ ഒരു പെനാൾട്ടി ടേക്ക് ചെയ്യുന്ന സമയത്തുള്ള ആ ഒരു ഇരിപ്പ് ഇന്നലെ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വൈറലായ ഒരു പിക്ചറായിരുന്നു അത്. അപ്പൊ അത് വെച്ച് നോക്കുകയാണെങ്കിൽ നല്ലൊരു വിജയം തന്നെയാണ്. പക്ഷേ പെർഫോമൻസ് വെച്ച് അത് ഈ ഒരു പെർഫോമൻസ് പോരാ. കാരണം ഇനി അടുത്ത് വരുന്ന ഇന്റർനാഷണൽ ബ്രേക്ക് കഴിഞ്ഞ് അടുത്ത് വെച്ച് വരുന്ന മാച്ചുകളെന്ന് വെച്ചാൽ മാരക മാച്ചുകളാണ്. ഒന്ന് ഡെർബി, ഒന്ന് സിറ്റിക്കെതിരെ, മറ്റൊന്ന് Chelsea ക്കെതിരെ, പിന്നെ ബ്രെന്റ്ഫോർഡ്, ഇതേപോലെ സണ്ടർലാൻഡ്, അതിനുശേഷം ചില വൈരാഗികളായ ലിവർപൂളിനെതിരെയാണ് യുണൈറ്റഡിന്റെ മാച്ച് വരുന്നത്. അപ്പം ഇന്നലത്തെ ഒരു മാച്ച് പെർഫോമൻസ് വെച്ച് കളിച്ചാൽ അങ്ങോട്ട് മതിയാകില്ല. അപ്പൊ ഇന്നലത്തെ മാച്ച് നോക്കുകയാണെങ്കിൽ ഒരുപാട് ചാൻസസുകൾ, സത്യം പറഞ്ഞാൽ ഒരുപാട് നല്ല ഗോൾ സ്കോറിംഗ് ചാൻസസുകൾ യുണൈറ്റഡിന് ഉണ്ടായിരുന്നു. ആ പതിനാലാമത്തെ മിനിറ്റിൽ ആ രണ്ട് മിനിറ്റ് ഇടയ്ക്ക് ബ്രയാൻ എംബൂമയ്ക്ക് രണ്ട് ചാൻസ്, ഒന്ന് ഡുബ്രുവൊക്കെ സേവ് ചെയ്യുന്നുണ്ട്, മറ്റൊന്ന് ചെറുതായിട്ടൊന്ന് വൈഡായി പോകുന്നുണ്ട്. അപ്പം എംബൂമയുടെ സൈഡ് വെച്ച് നോക്കിയാൽ നല്ലൊരു പെർഫോമൻസ്. കാരണം പുള്ളിക്കാരൻ സ്കോർ ഷീറ്റിൽ ഇടം നേടി. യുണൈറ്റഡിന്റെ ആദ്യത്തെ ഗോൾ യുണൈറ്റഡിന് വേണ്ടി അദ്ദേഹം ഇന്നലെ നേടി. അപ്പൊ തുടരെ രണ്ടാമത്തെ കളിയിലാണ് ഗോൾ നേടുന്നത്. അപ്പൊ പുള്ളിക്കാരനെ പിടിച്ചാൽ കിട്ടിയില്ല, അത് തന്നെയാണ് ഏറ്റവും പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യം. അതുപോലെ തന്നെ ബ്രയാൻ എംബൂമയ്ക്ക് ഒപ്പം അമദ് ഡിയാലയും കൂടെ ഒരല്പം ഉണർവ് ചെയ്ത് ആ ഒരു റൈറ്റ് ഹാൻഡ് സൈഡിൽ കളിച്ചതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പൊ ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ ആ മെയ്സൺ മൗണ്ട് പരിക്ക്, മെയ്സൺ മൗണ്ട് സെക്കൻഡ് ഹാഫിൽ ഇല്ല എന്ന് പരിക്കായിരിക്കാൻ കാരണം. അപ്പൊ അതിന് പകരം കോബി മൈനുമാണ് വരുന്നത്. അപ്പം മെയ്സൺ മൗണ്ട് ഉള്ള സമയത്ത് ആ ഒരു ലെഫ്റ്റ് ഹാൻഡ് സൈഡും ഒരല്പം ഉണർവ്, പുള്ളിക്കാരൻ അങ്ങ് ഇട കയറി വന്ന് പ്രസ് ചെയ്യുന്നു, ബോൾ റിക്കവറി ചെയ്യുന്നു, പാസ് ചെയ്യുന്നു, ക്വിക്ക് ട്രാൻസിഷനിലേക്ക് അറ്റാക്കിലേക്ക് മാറുന്നു. അപ്പം മെയ്സൺ മൗണ്ടിന്റെ ഒരു പ്രകടനം നല്ലൊരു പ്രകടനമായിരുന്നു. പക്ഷേ സെക്കൻഡ് ഹാഫിൽ കോബി മൈനു ഇറങ്ങുന്നുണ്ട്. ഇന്നലെ ഒരു ലോസ് എന്ന് വെച്ചാൽ മാത്യൂസ് കുഞ്ഞ ലോസ് തന്നെയാണ്. പരിക്ക് പറ്റി, പരിക്ക് സീരിയസ് അല്ല എന്ന് കരുതുന്നു. അപ്പൊ അടുത്ത് വരുന്ന ഇന്റർനാഷണൽ ബ്രേക്ക് ആണ്, അതൊരു അഡ്വാൻറ്റേജ് ആണ്. അപ്പം സിറ്റിക്കെതിരെയുള്ള മാച്ചിൽ മാത്യൂസ് കുഞ്ഞെ കാണാൻ സാധ്യതയുണ്ട് എന്ന് വിശ്വസിക്കാം. പക്ഷേ ആ ഒരു രണ്ട് ചാൻസ് കഴിഞ്ഞ് അവസാനം അവസാനം ആ ഒരു കളി തീരാൻ ആ ഒരു ഇഞ്ചുറി ടൈമിൽ നാൽപ്പത്തി ഒമ്പതാമത്തെ മിനിറ്റ് മുതൽ അമ്പത്തൊന്നാമത്തെ മിനിറ്റ് വരെ അമദ് ഡിയാലയ്ക്ക് ഒരു ഓപ്പൺ ചാൻസ് വരുന്നുണ്ട് മോനെ, അതെങ്ങനെ മിസ് ചെയ്ത്. അൻപത്തൊന്നാമത്തെ മിനിറ്റിൽ സിർക്കസിക്ക് ഒരു ചാൻസ്, ഓപ്പൺ ചാൻസ്. ആ രണ്ട് എനിക്ക് തോന്നുന്നു ആ ഗോൾ ചാൻസുകളൊക്കെ കൺവേർട്ട് ചെയ്തിരുന്നുവെങ്കിൽ ഒരു അഞ്ച് ഗോളിനെങ്കിലും ഇന്നലെ യുണൈറ്റഡ് ജയിക്കുമെന്ന്, ആ പരുങ്ങലിലായ സ്കോറിൽ നിന്ന് യുണൈറ്റഡ് മാറുമായിരുന്നു, അത്രയ്ക്കും ടൈറ്റ് ആവുമായിരുന്നില്ല ആ ഒരു മാച്ച്. അപ്പൊ ആദ്യത്തെ ഗോൾ നേടുന്നത് യുണൈറ്റഡ് ആണ്. കാസിംബയുടെ ഒരു ഹെഡർ ബാറിൽ തട്ടി തിരിച്ച് ഒരു ഓൺ ഗോളായിട്ട് മാറുന്നുണ്ട്. കുള്ളിങ്സ്, അതിന്റെ പേര് ജോഷ് കുള്ളിങ്സ് എന്നോ അങ്ങനെയാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹത്തിന്റെ ബോഡി ഇട്ട് ഒരു ഗോൾ ആവുന്നുണ്ട്, ഓൺ ഗോൾ. പിന്നെ അതിനുശേഷം അൻപത്തഞ്ചാമത്തെ മിനിറ്റിൽ ഒരു ഡേഞ്ചറസ് ക്രോസ്, എനിക്ക് തോന്നുന്നു ഡാലറ്റ് നല്ല വൃത്തിയായിട്ട് കളിച്ചു. ലെഫ്റ്റ് ഹാൻഡ് സൈഡിലാണ് ഡാലറ്റ് കളിച്ചത്. ഒരല്പം ഫോർവേഡ് റണ്ണുകൾ ട്രാക്ക് ചെയ്യുന്നു. ആ ഒരു സമയത്ത് ആ ഒരു ക്രോസ് വരുന്ന കയറി അറ്റംപ്റ്റ് ചെയ്യാൻ അത് അറ്റൻഡ് ചെയ്യാമായിരുന്നു എന്ന് എനിക്ക് ഫീൽ ചെയ്ത് പോയി. പക്ഷെ അത് ബയൻഡർക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒരു ഡേഞ്ചറസ് ഒരു സൂപ്പർ ക്രോസ് ആയിരുന്നു. പക്ഷെ ഡിഫൻഡേഴ്സ് ഒരല്പം കൂടെ അഗ്രസീവായിട്ട് ഒന്ന് അത് ക്ലിയർ ചെയ്ത് കളയാം കളയാമായിരുന്നു എന്ന് എനിക്ക് തോന്നിപ്പോയി. പക്ഷെ അവിടെ ഫോസ്റ്റർ നല്ലൊരു ഫിനിഷിലൂടെ ഒരു സമനില ഗോൾ വഴങ്ങുന്നുണ്ട് യുണൈറ്റഡ്. അത് ഡിഫൻസീവായിട്ട് ഒരു എററായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ബയൻഡിയറിൽ അവിടെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അപ്പം ഉടനെ തന്നെ ഒരു ക്വിക്ക് സെക്ഷനിൽ തന്നെ യുണൈറ്റഡ് തിരിച്ചടിക്കുന്നുണ്ട്. രണ്ട് രണ്ടാമത്തെ ഗോൾ യുണൈറ്റഡ് നേടുന്നുണ്ട്. ബ്രയാൻ എംബൂമയിൽ നിന്ന് ആ ഒരു കിക്ക് ഒരു കിക്കിൽ നിന്ന് തന്നെയാണ് പെട്ടെന്ന് ആ ഒരു ഗോൾ സ്കോർ ചെയ്യുന്നത്. ബ്രയാൻ എംബൂമയാണ് സ്കോർ ഗോൾ സ്കോർ ചെയ്യുന്നത്. അങ്ങനെ രണ്ട് ഒന്ന് എന്നൊരു ഇതിലോട്ട് പോകുന്നുണ്ട്. പിന്നെ സെഷ്കോനെ എനിക്ക് തോന്നുന്നു മാത്യൂസ് കൂനേന് പകരം സിർക്കസിയാണ് അവിടെ ഇറങ്ങിയത്. പക്ഷെ സെഷ്കോനെ ഇറക്കാമായിരുന്നു എനിക്ക് തോന്നിപ്പോയി. പുള്ളിക്കാരൻ ഒരു പതിനെട്ട് മിനിറ്റാണ് കളിച്ചത്. ചാടിയൊക്കെ ഹെഡ് ഹെഡൊക്കെ ചെയ്യുന്നുണ്ട്. നല്ല വൃത്തിയായിട്ട് നല്ലൊരു പ്രൊമിസ്, എനിക്കൊന്ന് പോസിറ്റീവായിട്ടുള്ള ഒരു കോൺഫിഡൻസ് പുള്ളിക്കാരിൽ വരുന്നുണ്ട്. എനിക്കൊന്ന് എൺപത് മില്യണൊക്കെ കൊടുത്ത് വാങ്ങിച്ചിട്ട് എന്നെ ബെഞ്ചിലിരുത്തുന്നല്ലോ എന്നൊരു മാനസികമായിട്ടൊരു ഇതൊക്കെ പുള്ളിക്കാരിലേക്ക് വരാം. കാരണം മൂന്ന് കളിയിൽ രണ്ട് കളിയും ബെഞ്ചിലായിരുന്നു. ഏഹ് ബെഞ്ചിലായിരുന്നു, സെക്കൻഡ് ഹാഫിലേക്കാണ് ഇറങ്ങിയത്. അങ്ങനെ മാനസികമായ ഒരു സമ്മർദ്ദമൊക്കെ വരുത്താം. പുള്ളിക്കാരൻ അല്പം കൂടെ നേരത്തെ ഇറക്കാമായിരുന്നതൊക്കെ എനിക്ക് ഫീൽ ചെയ്ത് പോയി. പക്ഷെ അമോറിൻ ഇപ്പോഴും ആ മൂന്ന് നാല് മൂന്ന് എന്നൊരു ഫോർമേഷനാണ് സ്റ്റിക്കായിട്ട് നിൽക്കുന്നത്. സിസ്റ്റമൊക്കെ കൊള്ളാം, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ അതിനകത്തെ ക്വാളിറ്റി, അതിലത്തെ അത്ലറ്റിക് അല്ല യുണൈറ്റഡിന്റെ പ്ലേസ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അമഡ് ഡിയാലോ ഒരല്പം എംബൂമയ്ക്കൊപ്പം ഒന്ന് അഡ്വാൻസ് ആയിട്ട് കളിക്കുന്നുണ്ട്. അമഡ് ഡിയാലോ പോകുന്ന സമയത്ത് കാസിം ബൈ ആ ഒരു ഏരിയ കവർ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ കോബി മൈനും അദ്ദേഹത്തിന്റെ നാല് റിക്കവറി ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ എങ്കിൽ പോലും ട്രാക്ക് ബാക്ക് ചെയ്യാൻ ഒന്ന് അല്പം കയറി പ്രസ് ചെയ്യുക, അഗ്രസീവായിട്ട് പ്രസ് ചെയ്യാൻ പ്രസ് ചെയ്യുവാൻ കോബി മൈനു ശ്രമിക്കുന്നില്ല. അപ്പം രണ്ടാമത്തെ സമനില ഗോൾ ഇതേപോലെ ഒരു കോർണർ നിന്ന് അവിടെ ബയാൻഡിയറിനെ രണ്ട് ബോഡീസ് വന്ന് ഇത് ചെയ്യുന്നുണ്ട്, ബയാൻഡിയറിന്റെ വിഷൻ തടയുന്നുണ്ട്. പക്ഷെ എങ്കിൽ പോലും അദ്ദേഹം തടുക്കുന്നുണ്ട്. പക്ഷെ അവിടെ ഡിഫൻഡേഴ്സിന്റെയും പ്രോബ്ലമാണ്. കാരണം ആ ഒരു ആ ഒരു സമയത്ത് സെറ്റ് പീസ് ചെയ്യുന്ന സമയത്ത് ഗോളിയെ പ്രൊട്ടക്ഷൻ ചെയ്യേണ്ടതും ഡിഫൻഡേഴ്സിന്റെ കടമയാണ്. എതിർ ടീമിന്റെ ആൾക്കാർ വന്ന് ഗോളിയെ അത്രമാത്രം പ്രസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അവിടെ ട്രാക്ക് ചെയ്യുന്നില്ല. ആ ഒരു റീബൗണ്ട് ചെയ്യുന്ന വരുന്ന ബാള് അത് അടിച്ച് കളയേണ്ട ഒരു കടമ എന്തായാലും യുണൈറ്റഡിന്റെ ഡിഫൻഡേഴ്സിനുണ്ട്. പക്ഷെ അവിടെ അത് ചെയ്യുന്നില്ല. അത് ഗോളാക്കുകയാണ്, ആന്റണിയാണെന്ന് തോന്നുന്നു അത് ഗോളാക്കുന്നത്. അങ്ങനെ രണ്ടേ രണ്ട് എന്ന സമയത്തിലേക്കാണ് ആ കളി അവസാനിക്കുന്നത്. കളി ആ ഫുൾ എന്നത് തൊണ്ണൂറ് മിനിറ്റ് ആവുന്നു. അതിനുശേഷമാണ് ആ ഒരു ഇത് പെനാൽറ്റിക്കുള്ള ഇൻസിഡന്റ്. അമദ് ഡിയാലിനെ വലിക്കുന്നുണ്ട്, അവിടെ വാർ ചെക്കിങ്ങിലൂടെ പെനാൽറ്റി വിധിക്കുന്നുണ്ട്.
എന്താ പറയാ, ഒരു ടെൻസ് അടിച്ചാണ് അമോറിം സഹിതം ആ ഇത് നിമിഷം കാണുന്നത്. കാരണം അമോറിം നോക്കുന്നില്ല അദ്ദേഹത്തിന്റെ. ഞാൻ വിചാരിച്ച ആ ഒരു മത്സര ശേഷമെങ്കിലും ഒന്ന് സ്മൈൽ ചെയ്യുമെന്ന് വിചാരിച്ചു. പക്ഷെ പുള്ളിക്കാൻ അറിയാം ഞാനിരിക്കുന്ന ഒരു ഹോട്ട് സീറ്റാണ്, അതിനൊത്ത ആ ഒരു പ്രകടനമൊന്നും എൻ്റെ അതിനൊത്ത മികച്ച കോച്ചിങ് ഒന്നും എൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായില്ല. അപ്പൊ ചിരിക്കേണ്ട ഒരു വഴിയും ഇല്ല. ഇനി നല്ലൊരു പ്രകടനം മുമ്പോട്ട് പോകുന്ന ആ ടഫ് മാച്ചുകൾ എത്രത്തോളം ആ ഒരു പോയിന്റുകൾ കൈക്കലാക്കാൻ സാധിക്കും, അതുവഴിയായിരിക്കാം പുള്ളിക്കാരൻ ചിരിച്ചു കാണുന്നത്. അപ്പൊ എങ്കിൽ പോലും ബ്രൂണോ ഫെർണാണ്ടസ് ആ പെനാൽറ്റി കൺവേർട്ട് ചെയ്ത് മൂന്ന് രണ്ട് എന്നൊരു സ്കോർ ലൈൻ അവസാനം ഫൈനലി ഒരു ആശ്വാസ ജയം മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് നേടിക്കൊടുക്കുന്നുണ്ട്. അപ്പൊ മൂന്ന് പോയിന്റ് തന്നെയാണ് മുഖ്യം. എങ്കിൽ പോലും ഈ ഒരു പെർഫോമൻസ് മതിയായില്ല. അടുത്ത ടഫ് മാച്ചുകളാണ് ഉള്ളത്. അപ്പം മാത്യസ് കൂന, മെയ്സൺ മൗണ്ട് രണ്ട് പരിക്ക് പറ്റിയതായിട്ടാണ് തോന്നുന്നത്. മാത്യസ് കൂന എന്തായാലും രണ്ടുപേരും അടുത്ത കളി സിറ്റിക്കെതിരെയുള്ള മാച്ച് തിരിച്ചു വരട്ടെ. കാരണം Chelsea മേസൺ മൗണ്ട് അല്ല ഇപ്പോഴത്തെ മേസൺ മൗണ്ട്. കാരണം ഹാർഡ് വർക്ക് ചെയ്ത് കളിക്കുന്നുണ്ട്. ആ ഒരു ഫ്രണ്ട് ലൈനിൽ അല്പം കൂടെ ക്വാളിറ്റി കൊണ്ടുവരാൻ രണ്ടുപേരെ കൊണ്ട് സാധിക്കുന്നുണ്ട്. ആ ബ്രയാൻ എംബൂമയുടെ ഒരു പോസിറ്റീവുള്ള പെർഫോമൻസ് ആണ് എനിക്ക് തോന്നിയത്. പോസിറ്റീവുള്ള ഒരു പെർഫോമൻസ് തന്നെയാണ്. പക്ഷെ എങ്കിലും ഒരു പസിൽ അവിടെ വിട്ടുപോകുന്നത് മിഡ്ഫീൽഡ് തന്നെയാണ്. ബാൾ പൊസിഷനിൽ ബാൾ പൊസിഷൻ റിട്ടേൺ ചെയ്യാനുള്ള ഒരു ഇത് കാണുന്നില്ല. അതുപോലെ തന്നെ രണ്ട് എനിക്ക് തോന്നുന്നു റൈറ്റ് ബാക്ക് ആണെന്ന് തോന്നുന്നു അല്പം കൂടെ ഓപ്പൺ ആയതായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പം ഡിഫെൻസീവായിട്ടുള്ള കുറെ എററുകളുണ്ട്. അപ്പൊ ഈ ഒരു ഈ ഒരു പെർഫോമൻസ് വെച്ച് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. മാറ്റങ്ങൾ ഒരുപാട് എനിക്ക് തോന്നുന്നു രണ്ട് നാല് രണ്ട് മൂന്ന് എന്നൊരു ഫോർമേഷനിലേക്ക് കളിപ്പിക്കാം എന്ന് എനിക്ക് തോന്നി പോകുന്നുണ്ട്. പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിന്റെ സിസ്റ്റത്തിൽ തന്നെയാണ് ഉറച്ചു നിൽക്കുന്നത്. എന്തായാലും നല്ലൊരു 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 ആശ്വാസമായ വിജയം തന്നെയാണ്. മൂന്ന് പോയിന്റ് കരസ്ഥമാക്കി അടുത്ത മാച്ചുകളിലും ആ ഒരു വിടവുകൾ നിരത്തി നല്ല വൃത്തിയായിട്ട് കളിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി നമുക്ക് സിറ്റിയുടെ Chelsea യുടെ മാച്ചിലോട്ട് പോവുകയാണെങ്കിൽ ലോക ചാമ്പ്യന്മാർ ഇന്നലെ വിജയിച്ചു. രണ്ടേ സീറോയ്ക്കാണ് സ്റ്റാംഫോർഡ് ബ്രിഡ്ജ് സിൽവയുടെ ഫുൾഹാമിനെ തോൽപ്പിച്ചത്. നല്ലൊരു വിജയം തന്നെയാണ് ഫുൾഹാം. സിൽവയുടെ ഫുൾഹാം എന്ന് വെച്ചാൽ നല്ല നല്ല ബ്യൂട്ടിഫുൾ ഫുട്ബോൾ കളിക്കുന്ന ഒരു നല്ലൊരു ടീം തന്നെയാണ്. അവർക്കെതിരെ രണ്ടേ സീറോയ്ക്ക് എന്ന് വിജയിക്കുന്നത് തന്നെ നല്ലൊരു റിസൾട്ട് തന്നെയാണ്. പക്ഷെ എന്നിരുന്നാൽ പോലും ആ ഒരു പെർഫോമൻസ് മതിയാകില്ല. കാരണം ഇനിയും ലോങ് സീസണാണ്. അടുത്ത ഇന്റർനാഷണൽ ബ്രേക്ക് കഴിഞ്ഞ് ബയൺ മ്യൂണിക്കുമായിട്ടുള്ള മാച്ചുകളുണ്ട്. അപ്പം ഇന്നത്തെ ഒരു പെർഫോമൻസ് ഹോം ഗ്രൗണ്ടിൽ ഈ ഒരു പെർഫോമൻസ് അല്ല ഞാൻ ഇത് കരുതിയത്. കാരണം സിൽവ സിൽവയുടെ ഫുൾഹാം നല്ല വൃത്തിയായിട്ട് കളിച്ച് ഫസ്റ്റ് ഗോൾ സ്കോർ ചെയ്യേണ്ട ചാൻസ് ഒരുക്കിയതും ഫുൾഹാം തന്നെയാണ്. ഒരു ഗോൾ വരുന്നുണ്ട്, ജോഷോ കിങ് ആണെന്ന് പറഞ്ഞാൽ ഗോൾ നേടുന്നത്. പക്ഷെ അവിടെ ആ ഒരു ബിൽഡപ്പിൽ മ്യൂണിസിന്റെ ഫൗള് റഫറി കാണുന്നുണ്ട്. പക്ഷെ അതൊരു ഫൗളായിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ആണ്. കാരണം വാറ് ചില സമയത്ത് ആ ഫുട്ബോളിന്റെ സൗന്ദര്യത്തെ ഇല്ലാതാക്കുന്നു എന്ന് ഒരു അഭിപ്രായം ഇപ്പൊ എനിക്കുമുണ്ട്. കാരണം മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ആ രണ്ടാമത്തെ പെനാൾട്ടിയുടെ ഇൻസിഡന്റും ചളബ് അടിക്കുന്ന ഷോട്ട് സെസനേകനാണെന്ന് തോന്നുന്നു അദ്ദേഹത്തിന്റെ ഹാൻഡിൽ കൊള്ളുന്നു. അദ്ദേഹം പക്ഷെ ബോഡി ഹാൻഡിൽ അല്പം ബോഡിയിലാണെന്നാ തോന്നുന്നു. പക്ഷെ അവിടെ റഫറി വാ ഇത് പെനാൽറ്റി വിധിക്കുന്നുണ്ട്. അത് എൻസോ കൺവേർട്ട് ചെയ്ത് ഗോളാക്കുന്നുണ്ട്. അപ്പൊ എൻസോ എൻസോ ആണ് ഒരു അസിസ്റ്റ് നൽകിയത്, ഒരു ഗോളും സ്കോർ ചെയ്യുന്നത്. പക്ഷേ ജാവ പെഡ്രോ എന്റെ മോനെ, പുള്ളിയിൽ ആര് തടുക്കും? പുള്ളി ഇപ്പം ഏഴ് ഗോളായെന്ന് തോന്നുന്നല്ലേ Chelsea ക്ക് വേണ്ടി സ്കോർ ചെയ്യുന്നത്. ഒരു ഒന്നോ രണ്ടോ അസിസ്റ്റും ഉണ്ട്. ഇന്നലത്തെ പ്രീമിയർ ലീഗിൽ ഇപ്പോൾ Chelsea ക്ക് വേണ്ടി രണ്ട് ഗോളായി, ഇന്നലത്തെയും കൂടെ ഗോളും കൂടെ ചേർത്ത്.
അപ്പോൾ പോസിറ്റീവായിട്ട് റിസൾട്ട് ചെയ്യണം. മൂന്ന് പോയിന്റ് തന്നെയാണ് മുഖ്യം, മൂന്ന് പോയിന്റ് തന്നെയാണ് വേണ്ടത്. പക്ഷേ ആ പെർഫോമൻസ് ബേസ് നോക്കുകയാണെങ്കിൽ അല്പം കൂടെ ക്വാളിറ്റി എൻസോ മരസ്കയുടെ സൈഡ് കൊണ്ടുവരേണ്ടതുണ്ട്. അപ്പൊ ലയാൻ ഡെലാപ്പിന് ഇതുപോലെ പരിക്ക് പറ്റി. ലയാൻ ഡെലാപ്പിന് പകരം ഇപ്പം നിക്കോളസ് ജാക്സനെ ഇപ്പൊ Chelsea തിരിച്ച് വിളിക്കുന്നുണ്ട്. പുള്ളിക്കാരൻ ബയേൺ മ്യൂണിക്കിൽ പോയി മെഡിക്കലിന്റെ വക്കിലായിരുന്നു. പെട്ടെന്നാണ് ലയാൻ ഡെലാപ്പിന്റെ പരിക്ക് പറ്റുന്നതും നിക്കോളസ് ജാക്സൺ തിരിച്ച് വിളിക്കുന്നത്. പുള്ളിക്കാരൻ പറയട്ടെ ഞാൻ വരുന്നില്ല, മറ്റേ സുരാജ് പറയുന്ന ഡയലോഗൊക്കെ പുള്ളിക്കാരൻ അടിച്ചതായിട്ടാണ് ഇപ്പം എല്ലാം പറയുന്നത്. കാരണം പുള്ളിക്കാരൻ ബയൺ മ്യൂണിക്ക് വിട്ട് വരുന്നില്ല, ബയൺ മ്യൂണിക്ക് വേണ്ടി തന്നെ സൈൻ ചെയ്താണ് പുള്ളിക്കാരന്റെ ആഗ്രഹം. ചെൽസിയിലേക്ക് തിരിച്ചു വരാൻ അദ്ദേഹത്തിന് താല്പര്യമില്ല, അതിന്റെ ഏജന്റിനും താല്പര്യമില്ല. അപ്പൊ അതൊരു കോൺട്രവേഴ്ഷ്യൽ സിറ്റുവേഷൻ ആണ് അതും കിടക്കുന്നത്. അപ്പം റഫറിങ് റഫറിങ് ഇന്നലത്തെ ഒരു മാച്ചിൽ ചെൽസിയുടെ മാച്ചിലും ഉണ്ടായിരുന്നു. ആ റഫറിങ്ങിലെ ആ പോരായ്മകൾ, വാർ ചെക്കിങ് ഫുട്ബോളിന്റെ സൗന്ദര്യത്തിനെ കളയുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അപ്പൊ എന്തായാലും Chelsea ഒരു ഫോൺ ബേസ് ഈ ഒരു പെർഫോമൻസ് അല്ല വേണ്ടത്, പക്ഷെ റിസൾട്ട് തന്നെയാണ് മുഖ്യം. മൂന്ന് പോയിന്റ് തന്നെയാണ് മുഖ്യം. മൂന്ന് പോയിന്റ് നേടാൻ സാധിച്ചു. അപ്പൊ നല്ലൊരു പെർഫോമൻസ് അടുത്ത് ഇതിനേക്കാളുള്ള ബെറ്റർ പെർഫോമൻസ് ആണ് Chelsea ആരാധകർ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെയും.